പാലാ മുൻസിപ്പാലിറ്റി വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിന് പിന്നാലെ തർക്കം. വൈസ് ചെയർപേഴ്സണായ congress വിമത മായ രാഹുൽ നന്ദി പറയുന്നതിന് മുൻപ് LDF അംഗങ്ങൾ ഇറങ്ങിപ്പോയി. മായയ്ക്ക് LDF അംഗം മോശം സന്ദേശം അയച്ചെന്നാണ് udf ആരോപണം.
ഓരോരുത്തരും അവരുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ചെയ്യുമ്പോൾ ചതിക്കും, പാലം വലിക്കും, നോക്കി നിന്നോ, ഈ രീതിയിലുള്ള മെസ്സേജുകളൊക്കെ ഫോണിലേക്ക് വിടുക ഒട്ടും ശരിയായ നടപടിയായില്ല എന്ന് ഞാൻ പറയുന്നു.
ഒറ്റ കോലുമായി കോർത്ത നാല് കോല് കടന്നു വരും. അത് നിങ്ങൾക്ക് ദുഃഖം മാത്രം ഉണ്ടാവുള്ളൂ, നിങ്ങളുടെ പരാജയം അത് അതാണ് ഇവിടെ അംഗീകരിക്കേണ്ടത്. അവിടെ വൃത്തികെട്ട കളി അത് ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കണം.
പ്രശ്നങ്ങളുടെ തുടക്കം ഇവിടെ നിന്നാണ്. udf കൗൺസിലർമാരായ ബിജു മാത്യൂസ്, ടോണി തൈപ്പറമ്പിൽ എന്നിവരാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. udf അംഗങ്ങളെല്ലാവരും വോട്ട് ചെയ്യില്ലെന്നും രണ്ടു പേർ വിട്ടുനിന്ന് ചതിക്കും എന്ന് സന്ദേശമയച്ചു. ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് പൂർത്തിയായ ശേഷമുള്ള ഇടവേളയിൽ LDF അംഗമാണ് സന്ദേശമയച്ചത് എന്നായിരുന്നു ആരോപണം. എന്നാൽ ഈ ആരോപണത്തിന് LDF അംഗം ബെറ്റി ഷാജുവിന്റെ മറുപടി രൂക്ഷമായിരുന്നു.
യു ഡി എഫിനിട്ട് ചൊറിയാൻ വന്നാൽ ഇങ്ങോട്ട് തിരിച്ചടിക്കുമെന്നാണ് ആ സംസാരത്തിൽ നിന്ന് വന്നത്. udf എന്നും പറഞ്ഞുകൊണ്ട് ഒരു കൗൺസിലർ ഭീഷണിപ്പെടുത്താനൊന്നും വരണ്ട. ഇത് കൊല്ലം കുറെ ആയതാ തുടങ്ങിയിട്ട്, ഇത് കൊല്ലം കുറെ ആയതാ തുടങ്ങിയിട്ട്. അടിക്കടിയാണ് തിരിച്ചടി തന്നെ.
വിഷയത്തിൽ കൃത്യമായ മറുപടി മായ രാഹുൽ നൽകിയില്ല. അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കേണ്ടതില്ല എന്ന് മാത്രമായിരുന്നു മറുപടി.
ഇത്ര സീരിയസ് ആക്കേണ്ട ആവശ്യവും ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കൗൺസിലർ ആരെന്ന് udf അംഗങ്ങൾ വ്യക്തമാക്കിയില്ല. ഒരുപാട് നാടകീയതകൾക്കൊടുവിലാണ് പാലാ മുനിസിപ്പാലിറ്റിയിൽ udf അധികാരത്തിലെത്തിയത്. പക്ഷേ ഭരണം തുടങ്ങിയത് തന്നെ അടിയോടുകൂടി. പേരുകേട്ട ഒരുപാട് അടികൾ നടന്നിട്ടുള്ള പാലായിൽ ഇനിയുള്ള അഞ്ചു വർഷം എങ്ങനെയെന്ന് കാത്തിരുന്ന് കാണാം. Reporter Kottayam.